ഈ ഒരു ഐറ്റം ആരുണ്ടാക്കിയാലും അതിന്റെ credit മൊത്തം പോണത് തിരുവനന്തപുരംകാർക്കാണ്. അപ്പൊ ആദ്യം ഒരു അരമുറി തേങ്ങ ചിരവിയതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും കുറച്ച് കറിവേപ്പില ഇട്ടൊന്ന് മിക്സ് ചെയ്തങ്ങ് മാറ്റി വെക്കാം. ഇനി വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചിട്ട് കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചതും ഇട്ട് ഒന്നങ്ങ് വഴന്ന് വരുമ്പോൾ കുറച്ചധികം തന്നെ ചെറിയുള്ളി അരിഞ്ഞതിട്ട് നല്ല പോലെ അങ്ങ് വഴറ്റിയെടുക്കാം. എന്നിട്ട് ആ ഉള്ളിയുടെ കളറൊക്കെ അങ്ങ് മാറി വന്നു കഴിഞ്ഞാൽ കഴുകി ക്ലീൻ ആക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് വേവാനായിട്ടങ്ങ് മൂടി വെക്കാം. ഒരു പാതി വേവാവുന്ന സമയത്ത് ഒരു ടീസ്പൂൺ പെരിഞ്ചീരകം പൊടിച്ചതും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാലയും പിന്നെ ഒരു മൂന്നാലഞ്ച് പച്ചമുളകും കൂടി ഇട്ട് നല്ല പോലെ അങ്ങ് മിക്സ് ചെയ്ത് ഫുള്ള് വേവാനായിട്ടങ്ങ് മൂടി വെക്കാം. ഇപ്പതാ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി എന്താക്കണമെന്നറിയോ? നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന ആ തേങ്ങ ഉണ്ടല്ലോ, അതിട്ട് ഒന്നുകൂടി നന്നായി യോജിപ്പിച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി ഒന്നങ്ങ് മൂടി വെച്ച് മൂടി തുറന്ന് ഇളക്കി മറിച്ചങ്ങ് എടുത്താല് credit തിരുവനന്തപുരംകാർ കൊണ്ടുപോയില്ലെങ്കിൽ അത്ഭുതമുള്ളൂ കേട്ടോ. അടിപൊളി Kozhithoran റെഡിയാണ്, സെറ്റാണ്.